കുവൈറ്റിലുള്ള ഇന്ത്യക്കാർക്ക് ഒരു ആശ്വാസ വാർത്തയുണ്ട്. ഇന്ത്യയുടെ പുതിയ വിമാന കമ്പനിയായ ആകാശ എയർ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പ്രതിദിനം ഒരു വിമാനം എന്ന തോതിൽ പുതിയ സർവീസുകൾ ആരംഭിക്കുകയാണ്. കുവൈറ്റ് സിവിൽ ഏവിയേഷൻ ജനറൽ അഡ്മിനിസ്ട്രേഷനാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ സർവീസുകൾ പ്രാബല്യത്തിലാകുമെന്നും സൂചനയുണ്ട്. കുവൈറ്റിനും ഇന്ത്യക്കുമിടയിൽ നിലനിൽക്കുന്ന സുദൃഢമായ സൗഹൃദമാണ് ഈ വിമാന സർവീസ് അനുവദിക്കുന്നതിന് പ്രധാന ഘടകമായത് എന്നാണ് Kuwait Aviation Operations Air Transport Controller Raed Al Tahir Kuwait News ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. നിലവിൽ സർവീസ് മുംബൈയിലേക്ക് മാത്രമാണെങ്കിലും ഭാവിയിൽ ഇന്ത്യയിലെ മറ്റു വിമാനത്താവളങ്ങളിലേക്ക് കൂടി സർവീസുകൾ വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പുതിയൊരു വിമാന സർവീസ് കൂടി വരുന്നതോടെ നിലവിൽ പ്രവാസികൾ നേരിടുന്ന യാത്രാ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ആകുമെന്ന പ്രതീക്ഷയിലാണ് കുവൈറ്റിലെ പ്രവാസി സമൂഹം. റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നൂതന ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ച് യു എ ഇ ആരോഗ്യരംഗത്ത് നാഴികക്കല്ല് സൃഷ്ടിച്ചിരിക്കുകയാണ്. റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ ഓപ്പറേഷനാണ് നടത്തിയിരിക്കുന്നത്. ദാതാവിനും സ്വീകർത്താവിനും ഒരേ സമയം റോബോട്ടിക് വൃക്ക മാറ്റിവെക്കൽ നടത്തിയാണ് അബുദാബിയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. യു എസിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക്കിന്റെ സഹകരണത്തോടെ അബുദാബിയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക്കാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. ഇരുവരെയും ഒരേ റോബോട്ടിക് സംവിധാനമുള്ള പ്രത്യേക ഓപ്പറേറ്റിംഗ് റൂമുകളിൽ പ്രവേശിപ്പിച്ചാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. ദുബൈയിൽ കൂടുതൽ റോഡുകൾ നവീകരിച്ച് സുഗമമായ യാത്ര ഒരുക്കുകയാണ് ആർ ടി എ. ഇപ്പോൾ നാല് പ്രധാന മേഖലകളിലെ റോഡുകളാണ് ആർ ടി എ നവീകരിച്ചിരിക്കുന്നത്. അൽ സഫ വൺ സ്കൂൾ കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള നാല് പ്രധാന മേഖലകളിലെ ഗതാഗത സൗകര്യങ്ങളാണ് ആർ ടി എ മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. മേഖലയിൽ കാൽനട യാത്രക്കാരുടെ ക്രോസിംഗുകളുടെ എണ്ണവും ട്രാഫിക് ലൈറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതുതായി പാർക്കിങ്ങുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുറെ കൂടി സുരക്ഷിതമായി യാത്ര ചെയ്യാവുന്നതാണ്.